Hello all. Messi വന്ന് പോയി, അതിനു വേണ്ടിയിട്ട് ഇന്ത്യ എത്രയാണ് സ്പെൻഡ് ചെയ്തത്? ഇത് വിമർശകർക്കുള്ള സമയമാണ്. Hi all football fans, welcome to Nutmeg. അങ്ങനെ മെസ്സി ഇന്ത്യയിൽ വന്നു പോയി. അപ്പോ ഇതിനു വേണ്ടിയിട്ട് എത്ര രൂപയാണ് ഇന്ത്യ സ്പെൻഡ് ചെയ്തത് എന്നുള്ളതാണ്. അത് അതിന് നമുക്ക് വ്യക്തമായ ഒരു ധാരണയില്ല. പല മാധ്യമങ്ങളും പലതാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഹിഡൻ പരിപാടിയാണെന്നാണ് തോന്നുന്നത്. ചില മാധ്യമങ്ങൾ പറയുന്നു നൂറ് മുതൽ നൂറ്റി അൻപത് കോടി രൂപ വരെ ഇന്ത്യ സ്പെൻഡ് ചെയ്തു എന്ന്. ചില മാധ്യമങ്ങൾ പറയുന്നു ഇന്ത്യ മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് കോടി രൂപ വരെ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തു എന്നും പറയും. ഇതിലേതാണ് സത്യം, എത്രയാണ് സ്പെൻഡ് ചെയ്തത് ശരിക്കും നമുക്ക് അറിയില്ല. പക്ഷെ ഒരു കാര്യം അറിയാം, മെസ്സി എന്തായാലും ചുമ്മാ വന്നു പോയില്ല. മെസ്സി മാത്രമായിരുന്നില്ല, ഡീപോൾ ഉണ്ടായിരുന്നു, സുവാരസ് ഉണ്ടായിരുന്നു. അവരെന്തായാലും വെറുതെ വന്ന് പോവില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പൊ ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നൂറ് മുതൽ നൂറ്റമ്പത് കോടി വരെ ആയിക്കോട്ടെ. അപ്പോ ഞാൻ ഇന്ന് ഈ കാര്യം സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, വിമർശകർക്ക് വേണ്ടിയിട്ടാണ്. അതായത് കേരളത്തിലേക്ക് argentina വരുന്നു എന്ന് പറഞ്ഞപ്പോ ഒരുപാട് വിമർശകർ ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ഇപ്പൊ എവിടെ എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. അവര് അവർ അവരുടെ വിമർശനങ്ങൾ എവിടെ പോയി എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. അതായത് അവരുടെ വിമർശനങ്ങൾ എന്ന് പറയുമ്പോൾ കേരളത്തിലേക്ക് argentina യും മെസ്സിയും എത്തുമ്പോഴത്തേക്ക് ഇന്ത്യൻ ഫുട്ബോൾ മൊത്തത്തിൽ തലകുത്തനെ താഴേക്ക് വീഴും എന്നുള്ളതായിരുന്നു അവരുടെ പ്രശ്നം. ഇവിടെ ഫെസിലിറ്റികളില്ല, ഇവിടെ ഒന്നുമില്ല, എന്നിട്ട് മെസ്സിയെ കൊണ്ടുവരുന്നു, argentina യെ കൊണ്ടുവരുന്നു എന്നുള്ളതായിരുന്നു. പക്ഷെ ഇപ്പോ എന്താ സംഭവം? ഇപ്പോ ഇതുകൊണ്ട് എന്ത് ഗുണമാണ് ഇന്ത്യൻ ഫുട്ബോളിന് ഉണ്ടാകുന്നത് എന്ന് ഒന്ന് പറഞ്ഞു തരും. അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു മെസ്സി വിസിറ്റിന്റെ കാര്യം എന്തായിരുന്നു എന്നുള്ളൊരു ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോ ആദ്യം argentina A F എഫിന്റെ അടുത്താണ് ഒരു പ്രപ്പോസൽ വെച്ചത്, ഒരു ഫ്രണ്ട്ലി മത്സരം ഇവിടെ ഹോസ്റ്റ് ചെയ്യാമോ, ഇവിടെ വന്ന് കളിക്കാം എന്നുള്ളതായിരുന്നു. അപ്പൊ എ എഫ് എഫ് പറഞ്ഞിരുന്നത് ഇല്ല, നമുക്ക് ഹോസ്റ്റ് ചെയ്യാൻ കഴിയില്ല, അതിനുള്ള കപ്പാസിറ്റി നമുക്കില്ല, നമുക്ക് അഫോർഡബിൾ അല്ല എന്ന് പറഞ്ഞ് ആ പ്രപ്പോസൽ വേണ്ടെന്ന് വെച്ചെടുത്തു നിന്ന് കേരളത്തിലെ ആരാധകരെ കണ്ടിട്ടാണ് ഇന്ത്യയിലേക്ക് ഞങ്ങൾ വരാമെന്ന് argentina പറഞ്ഞത് എന്ന അവകാശവാദവുമായിട്ടാണ് കേരളം argentina യെ അപ്രോച്ച് ചെയ്യുന്നത്. അത് വിജയകരമായിട്ട് മുമ്പോട്ട് പോവുകയും എന്നാൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും കാരണം അതിങ്ങനെ പെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ സ്റ്റിൽ മാർച്ച് വിൻഡോയിൽ argentina വന്നേക്കാം എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ അതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ മെസ്സിയുടെ ഒരു വിസിറ്റ്, ഇന്ത്യയിലെ ഒരു വിസിറ്റ് എന്തിനായിരുന്നു എന്നുള്ളതാണ്. അതെന്തെങ്കിലും ആവട്ടെ, നമുക്ക് അങ്ങോട്ട് പോകണം. എനിക്ക് ചോദിക്കാനുള്ളത് ഇവിടുത്തെ വിമർശകരോടാണ്. നമ്മുടെ ഇന്ത്യയുടെ നാഷണൽ ഫുട്ബോൾ ടീമിലെ അംഗങ്ങളടക്കം പലരും ഇവിടെ കേരളത്തിലേക്ക് argentina വരുന്നതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പല മാധ്യമങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പോലും വന്നിട്ടുണ്ടായിരുന്നത് വിമർശിച്ചുകൊണ്ട് തന്നെയായിരുന്നു. സോ അവരൊക്കെ ഇപ്പൊ എവിടെയാണ്, അവരൊക്കെ ഇപ്പൊ എന്താണ് അവർക്ക് പറയാനുള്ളത് എന്ന് കേൾക്കാൻ ഭയങ്കര വെയിറ്റിംഗിലാണ് ഞാൻ. പിന്നീട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യം, സോൾട്ട് ലേക്ക് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന് മുന്നിൽ ഒരു ഹൃത്വിക് റോഷന്റെ പ്രതിമ അത്യാവശ്യമായിരുന്നു. അത് നമ്മൾ പലപ്പോഴും ആഗ്രഹിച്ച ഒന്നാണ്. അത് മെസ്സിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചു എന്ന് പറയുമ്പോൾ വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. ഹൃത്വിക് റോഷനും അത് ഭയങ്കര അഭിമാനകരമായ ഒരു കാര്യമായിരുന്നു. പിന്നെ ഹൃത്വിക് റോഷന്റെ പ്രതിമ പണിയാൻ ഇനി എത്ര രൂപ സ്പെൻഡ് ചെയ്തു എന്നുള്ളത് നമുക്കറിയില്ല. അതും ഒരു ഹിഡൻ പരിപാടിയാണ്. അതിനെത്ര രൂപ മുടക്കിയിട്ടുണ്ടാവും എന്നുള്ളതും നമുക്കറിയില്ല. ഏഹ് അപ്പോ അതിന്റെ ബഡ്ജറ്റ് എത്രയാണെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. പിന്നെ എന്റെ ചില സുഹൃത്തുക്കൾ കേട്ടോ, നമ്മുടെ നാട്ടിലുള്ളവർ തന്നെയാണ്, എൻ്റെ അടുത്ത് ചിലർ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അതായത് ഞങ്ങളുടെ ഇന്ത്യയിൽ മെസ്സി വന്നു, നിങ്ങളുടെ കേരളത്തിൽ എന്നാ വരുന്നത്, അതെന്താ പുള്ളി അങ്ങനെ ചോദിച്ചത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ആർക്കെങ്കിലും മനസ്സിലായെങ്കിലും ഒന്ന് പറഞ്ഞു തരിക.
അപ്പോ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ആ, ഈ ഇവരുടെ വിമർശകർക്ക്, വി- വിമർശിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അവരുടെ ഈ ഈ എന്താ കേ- ഇന്ത്യയിലേക്കുള്ള മെസ്സിയുടെ വിസിറ്റിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് പൈസ ഇല്ല, ഇന്ത്യൻ ഫുട്ബോളിന് സ്പെൻഡ് ചെയ്യാൻ ക്യാഷ് ഇല്ല, I S L നടത്താൻ ക്യാഷ് ഇല്ല, I league നടത്താൻ ക്യാഷ് ഇല്ല. പക്ഷെ മെസ്സിയെ കൊണ്ടുവന്ന പൂജ നടത്തിയ മഹാകാളി, ആ എന്തേലും ആട്ടെ, അതിനൊക്കെ ഇവിടെ ക്യാഷ് ഉണ്ട്. എന്തൊക്കെയാണ് ഓ I S L നടക്കുവോ I league നടക്കുവോ എന്നൊക്കെയുള്ള പ്രശ്നത്തിലിരിക്കുമ്പോഴും ഇവിടെ ക്യാഷ് ഒക്കെ ഉണ്ട്, ക്യാഷിന് പഞ്ഞൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണ് എന്താണ് അറിയില്ല. വിമർശകരെ നിങ്ങൾ പറയും എന്താണ് ഇവിടുത്തെ പ്രശ്നം. Thank you.